അല്ല, ഈ ഇൻഡോറിൽ പരിപാടി നടത്തുന്നതിന് തടസ്സമൊന്നുമില്ല. ഓഡിറ്റോറിയത്തിലൊക്കെ
ഓഡിറ്റോറിയത്തിനും ടൈം
രാത്രി സമയം അവർക്കും ബാധകമാണോ?
രാത്രി അതാണ്.
ആണല്ലേ?
ആ.
അപ്പം അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. കാരണം കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ കളിക്കുമ്പോഴാണ് കൂടുതൽ വരുമാനം കിട്ടുന്നത്. പക്ഷേ സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഈ നിയമം മൂലം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും, സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നുണ്ട്.
കിട്ടുന്നത്.
അക്കാര്യത്തിൽ സർക്കാർ അനുകൂലമായ ഒരു തീരുമാനം എടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അധികാരികളത് കേൾക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ 20ഓളം സമിതികൾ പിന്നെ പ്രവർത്തിച്ചു എന്ന് പറയാം. അപ്പം പണ്ടത്തെ ആ നാടകത്തിനുള്ള സ്വീകാര്യത ഇപ്പോഴുണ്ടോ?
ഉണ്ട്.
ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. എന്തായാലും നാടകം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ളൊരു
അതെ, സാന്ദർഭികമായിട്ട് മാറി സാഹചര്യം.
നല്ലൊരു കലാരൂപമാണ്. അപ്പം നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകമൊക്കെ കേരളത്തിൽ ഒരുപാട് തകർത്തുകൂടിയതാണ്. നമ്മളൊരു ഭരണമാറ്റത്തിന് തന്നെ ആ നാടകം കാരണമായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നാടകങ്ങൾ, അപ്പോൾ നാടകങ്ങൾ നാടകത്തിലെ നടന്മാർക്കും അതിൻ്റെ സംവിധായകർക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അർഹമായ അംഗീകാരം കൊടുത്തിട്ടുള്ള ഒരു ജനസമൂഹം തന്നെയാണ് കേരളത്തിലേത് തന്നെ.
അതെ. ആണ്.
അപ്പോൾ ഈ പിന്നെ നേരത്തെയൊക്കെ രണ്ടും മൂന്നും കളി കളിക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആണ്.
അപ്പൊ അങ്ങനെ ഈ രണ്ട് അല്ലെ മൂന്ന് കളി കളിക്കുമ്പോൾ ഉണ്ടായ രസകരമായ സംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്. ഒരു രസകരമായ സംഭവം, അത് ഇച്ചിരി മോശം കൂടെയാണ് എന്നെ സംബന്ധിച്ച്. പുറത്തുള്ളത് എനിക്ക് ബുദ്ധിമുട്ടില്ല, അതിന് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാവുന്നതില്ല. അതായത് ചാർലി ചാപ്ലിൻ എന്ന നാടകം മെയ് 31 വരെ, ഒക്ടോബറിൽ തുടങ്ങിയിട്ട് മെയ് 31 വരെ ദിവസവും നാടകം. ഇതിലേക്ക് അതൊരു പഠന വിഷയമായതുകൊണ്ട് പകലും നാടകം കളിക്കും. ലൈറ്റ് ഓഫ് സീനുകളെല്ലാം കർട്ടനിടും. പകലും നാടകം കളിക്കും. രാവിലെ 10 മണിക്ക് വന്ന് 3 മണിക്ക് വന്നു, രാത്രി രക്ഷകർത്താക്കൾക്ക് വേണ്ടി രാത്രി 7 മണി, വൈകുന്നേരം 7 മണിക്ക് വന്നു. അങ്ങനെ 3 നാടകം വെച്ച് കളിച്ചിട്ടുണ്ട്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നാടകം കളിക്കുന്നത്. അത് ചാർലി ചാപ്ലിൻ്റെ വേഷമാണ്, വളരെ സ്ട്രെയിൻ ചെയ്യേണ്ട വേഷമാണ്. അവളങ്ങനെ ഒരു ദിവസം നാടകം കഴിഞ്ഞ് ക്യാമ്പിലെത്തി, കൊല്ലത്തെത്തി. കൊല്ലം അൻസാർ ലോഡ്ജിൽ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ നാടകത്തോടാണ് ചെറിയ അനുഗ്രഹിക്ക് വേണ്ടി നാടകം എഴുതണം അടുത്ത വർഷത്തേക്ക്. അപ്പോൾ അതിന് പേരിടണം, പേര് കൊടുക്കണം, അവർക്ക് ടൈറ്റിൽ കൊടുക്കണം, കഥ കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ കൊല്ലത്തിറങ്ങി. എന്നിട്ട് ക്യാമ്പ് കാവനാടെന്നുള്ള സ്ഥലത്താണ്. അന്ന് 2 നാടകമാണ്, കരുനാഗപ്പള്ളിയിലും മല്ലപ്പള്ളിയിലും.
മല്ലപ്പള്ളി.
2 നാടകമാണ്, 2 ജില്ലയാണ്, കോട്ടയം ജില്ല, പത്തനംതിട്ട ജില്ല.
രണ്ടും രണ്ട് ജില്ലയാ. കൊല്ലത്തുനിന്ന് കോട്ടയം ജില്ലയാണ്. ഇപ്പം പത്തനംതിട്ടയിലാണ്.
അപ്പോൾ ഞാൻ 3 മണിക്ക് വണ്ടി വിടും, 3 മണിക്ക് ചെന്നോളാം എന്നുള്ള എഗ്രിമെൻറ്റിൽ ഞാൻ കൊല്ലത്തിറങ്ങി. പിന്നെ അവർക്ക് വിശ്വാസമാണ്, അത് മെയിൻ വേഷം ചെയ്യുന്നു. രണ്ടാമത് തന്നെ സെക്രട്ടറിയുടെ സ്ഥാനം കൂടെ എനിക്ക് തന്നിട്ടുണ്ട്. സമിതി ഉത്തരവാദിത്വം നോക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സാർ എൻ്റെ ഓണർ മണി സാറാണ്, SI ആയിട്ട് റിട്ടയർ ആയതാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ വിശ്വസിച്ചു. അത് ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം ഫാനിനടിയിൽ ഉണക്കാനിട്ടിട്ടൊന്ന് തലചായ്ച്ചു ക്ഷീണം കൊണ്ട്. ഉണർന്ന് നോക്കിയപ്പോഴത്തേക്ക് സമയമായെന്നുള്ള ധാരണ ഇരുട്ടായി വരുന്നു. അപ്പോൾ സ്പീഡിലെല്ലാം മടക്കി വെച്ച് കൗണ്ടറിൽ വന്നപ്പോഴത്തേക്ക് അതിന്നും സമയം 2 മണിയായി രാത്രി.
3 മണിക്ക്, പകൽ 3 കൊല്ലത്ത് ലോഡ്ജിൽ നിൽക്കുക 2 മണി, പാതിരാത്രി 2 മണിക്ക്.
2 മണിക്ക് കൊല്ലത്ത് നിൽക്കുക. അപ്പം
എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലായി. വാഹനത്തിന് വട്ടം ചാടി മരിക്കാമെന്ന ചിന്ത വന്നു. ആദ്യത്തെ ചിന്ത അതായിരുന്നു, മരിച്ചു കളയുന്നത്. സംഭവം 2 നാടകം മുടങ്ങി. രണ്ടാമത്തെ നാടകവും കളിച്ചു തുടങ്ങേണ്ട സമയം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ എഴുന്നേൽക്കുന്നത്. അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി. അവിടെ നോക്കിയാൽ കൊല്ലം വേളാങ്കണ്ണി പള്ളി കാണാം. ഞാൻ പള്ളിയിൽ നോക്കി, കുരിശിൽ നോക്കി, ആശ്വാസമായിട്ട് കുരിശിൽ നോക്കി എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചു. തീരുമാനിക്കാൻ ദൈവത്തിന് വിട്ടുകൊടുത്തു. ദൈവം തോന്നിപ്പിച്ചത് നേരെ ഓണത്തിലേക്ക് എല്ലാം തീരുമാനിച്ചു. അപ്പോഴത്തേക്ക് ചുറ്റുപാടും എല്ലാം ബഹളമായി. കൊല്ലം മൈസൂരുടെ ചാർലി ചാപ്ലിനായിട്ട് അവരിങ്ങനെ ചാപ്ലിനെ തട്ടിക്കൊണ്ട് പോയി. അത് തട്ടിക്കൊണ്ട് പോയിട്ടാണ് അവർ വിചാരിച്ചത്. അന്ന് പോകണമെന്ന് പോലും ഇല്ല. വീട്ടിൽ പോകേണ്ടത് പറഞ്ഞു, വീടിനടുത്ത 3 വീടിനപ്പുറത്തെ വീട്ടിലാണ് പോകേണ്ടത് പറഞ്ഞു. അങ്ങനെ നാട് മുഴുവൻ അറിഞ്ഞു, തലവര് മുഴുവൻ അറിഞ്ഞു അഭയൻ ചേട്ടനെ തട്ടിക്കൊണ്ട് പോയി. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നേരെ പുള്ളി ദേഷ്യപ്പെട്ടുണ്ടോ, പുള്ളിയുടെ ഭാര്യ നല്ലൊരു ചേച്ചി വട്ടം നിന്ന് എന്നെ ചെയ്യരുതെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിക്കാം, ഞാൻ മദ്യപിച്ചിട്ടില്ല, എന്നെ ഉറങ്ങിപ്പോയി എന്നുള്ള സത്യം തന്നെയാണ്. അത് എൻ്റെ ശരീരത്തിന് ക്ഷീണം കൊണ്ടാണ്. അവർ എനിക്ക് കാപ്പിയിട്ട് തന്നു ചേച്ചി. നമ്മൾ ഇപ്പം 4 മണിയായപ്പോഴത്തേക്ക്, വെളുപ്പിന് 4 മണിയായപ്പോൾ വണ്ടി വന്നു. എൻ്റെ സഹപ്രവർത്തകരെല്ലാം എന്നെ രൂക്ഷമായിട്ട് നോക്കുന്നത് ഞാൻ കണ്ടു. എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും അറിയില്ലല്ലോ. അങ്ങനെ പക്ഷെ ആ സമിതിയിൽ ഞാൻ അഭിനയിക്കുകയും അടുത്ത വർഷം ആ സമിതിയിൽ തന്നെ നാടകം കളിക്കാൻ എന്നെ ക്ഷണിക്കുകയും ഞാൻ അഭിനയിക്കുകയും ചെയ്തു.
ഉഷാറാവുകയും ചെയ്തല്ലേ?
അപ്പോൾ എന്നെ നിരുപാധി അവർ മനസ്സിലാക്കിയെന്നുള്ളതാണ്. ആ വർഷം കളിച്ചത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്, അതിലഭിനയിക്കുകയും ചെയ്തായിരുന്നു.
ഓ.
ഇത് വളരെ രസകരമായിട്ടാണ് ഇപ്പം ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത് എല്ലായിടത്തും. കാരണം അനുഭവിച്ച വേദന തീവ്രമായിരുന്നു.
ഈ അഭയൻ കലവൂർ എന്നുള്ളതാണ് യഥാർത്ഥ പേര് അതോ?
അല്ല, ജോയി PJ
അല്ല, Joy P എന്നാണ്. ഈ അഭയൻ എന്നുള്ള പേര് നാടകത്തിനോട് സ്വീകരിച്ചതാണോ?
ആണ്.
ഓ.
അതുവേണ്ടി മാത്രമല്ല, ഞാൻ സംഗീത സംവിധായകൻ ബാബുരാജിനെ കണ്ട ഒരു അനുഭവം ഉണ്ടായിരുന്നു.
ആ. ഉം. ഉം.
ഞാൻ തൊഴിലില്ലാതെ, എൻ്റെ PDC വിദ്യാഭ്യാസത്തിന് ശേഷം തൊഴിലില്ലാതെ എറണാകുളത്ത് തൊഴിൽ തേടി ചെന്നു.
ഉം. ഉം.
ചെന്ന് ഒരു പെട്രോൾ ബങ്കിൽ ചെന്നപ്പോൾ സാറ് കാർ ഓടിച്ചു വന്നു. സാറിനെ ജോലി തിരക്കി.
ഉം.
ഞാൻ പ്രൈവറ്റ് ഫാമിലിയിൽ നിന്ന് ജോലി തരണം, അത് തിരക്കി.
ഉം.
സാറ് പറഞ്ഞത് എവിടുന്ന് വരുന്നു?
ഉം.
നമ്മൾ എൻ്റെ വീട് ആലപ്പുഴയാണ്.
ഉം.
അവർ പഠിച്ചു, നമ്മൾ PDC.
ഉം.
പിന്നെ എന്നോട് വാന്ന് പറഞ്ഞ് എന്നെ കയറ്റി തൊട്ടടുത്തുള്ള ലോഡ്ജിൽ കൊണ്ടുപോയി.
ഉം.
ലോഡ്ജിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വിശദമായിട്ടൊക്കെ തിരക്കി.
ഉം.
തിരക്കിയിട്ട് ഒരു 100 രൂപ എടുത്തിട്ട് തന്നു. അന്നത്തെ 100 രൂപയാണ് തന്നിട്ട് പറഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ പോക്കൂ,
ഓ. ഉം.
പിന്നെ ഞാൻ ആരാണെന്ന് അറിയണ്ട, ഞാൻ കണ്ടതായിട്ടും പലരും പറയണ്ട.
ഉം.
ഞാൻ വേറെ ഒരു ലോകത്തെത്തിയ പോലെ കാലെ തൊട്ട് പുള്ളി പറഞ്ഞു, എന്നെ ഒരിക്കലും കാണാൻ ശ്രമിക്കരുത്, എന്നെ കണ്ടായിട്ട് ആരോടും പറയരുത്, പിന്നെ ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, നേരെ വീട്ടിൽ പോവുക, ആ സഹോദരങ്ങളോടൊപ്പം അമ്മയോടൊപ്പം കഴിയുക, ജോലികളൊക്കെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ ഞാൻ വേറെ ഒരു ലോകത്തെത്തിയ പോലെ കാലെ തൊട്ട് പുള്ളി പറഞ്ഞു, എന്നെ ഒരിക്കലും കാണാൻ ശ്രമിക്കരുത്, എന്നെ കണ്ടായിട്ട് ആരോടും പറയരുത്, ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, നേരെ വീട്ടിൽ പോവുക, ആ സഹോദരങ്ങളോടൊപ്പം അമ്മയോടൊപ്പം കഴിയുക.
ശ്രീ അഭയൻ കലവൂരുമായി നമ്മൾ സംസാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നാടകരംഗത്ത് സമഗ്ര സംഭാവന മുൻനിർത്തിയാണ് അദ്ദേഹത്തിന് കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് നൽകിയത്. അത് ഏറ്റവും അർഹമായ ഒരാൾക്ക് തന്നെയാണ് കിട്ടിയതെന്ന് നമുക്ക് അഭിമാനിക്കാം.